നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പാലോട് രവി സിപിഐയിലേക്ക്. കോൺഗ്രസ് നേതാക്കൾ പാലോട് രവിയെ ബലിയാടാക്കി. പാലോട് ചോദിക്കുന്നു, നേതാക്കന്മാരെല്ലാം പുണ്യവാളന്മാരോ? KPCC president Sunny ജോസഫും നാലോ അഞ്ചോ നേതാക്കളും പറഞ്ഞു നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ളതെന്ന് വെളിപ്പെടുത്തുന്നതാണ് തിരുവനന്തപുരം DCC president Palode രവിയുടെ ഫോൺ സംഭാഷണവും തുടർന്നുള്ള നടപടികളും. കോൺഗ്രസ് പാർട്ടിയെ ദോഷകരമായി ബാധിക്കുന്ന ചില പ്രയോഗങ്ങൾ പാലോട് രവി സഹപ്രവർത്തകനോട് ഫോണിലൂടെ സംസാരിച്ചതാണ് വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയത്. എന്നാൽ പാലോട് രവിയുടെ കാര്യത്തിൽ KPCC നേതൃത്വം കൈക്കൊണ്ട അടിയന്തര നടപടികൾ എന്തിന്റെ പേരിലായിരുന്നു എന്ന ചോദ്യവുമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പാലോടിനെതിരായ നടപടികൾ പ്രവർത്തകർ വലിയ പ്രതിഷേധത്തിലാണ്. പാലോട് രവിയുടെ ഫോൺ സംഭാഷണം മുഴുവനായി നേതാക്കൾ കേട്ടിരുന്നുവെങ്കിൽ പാലോട് രവിയുടെ ആത്മാർത്ഥത മനസ്സിലാകുമായിരുന്നു എന്നാണ് പ്രവർത്തകർ പറയുന്നത്. പലതവണ MLAയും ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്ന മുതിർന്ന നേതാവാണ് പാലോട് രവി. അദ്ദേഹത്തിന്റെ പേരിൽ പാർട്ടി നേതൃത്വം ഒരു നടപടി എടുക്കുന്നുവെങ്കിൽ വിശദീകരണമെങ്കിലും ചോദിക്കണം. രവിയുടെ കാര്യത്തിൽ അതുപോലും ഉണ്ടായില്ല. തിരുവനന്തപുരം DCCയുടെ താൽക്കാലിക ചുമതല നൽകിയ ശക്തൻ പോലും മാധ്യമങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: താൻ രവിയുടെ ഫോൺ സംഭാഷണം മുഴുവനായും കേട്ടു. അതിൽ ചില വാക്കുകൾക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് രവി സംസാരിച്ചത് എന്നാണ്. മാത്രവുമല്ല, ഈ വിഷയത്തിൽ രവി ബലിയാടായി എന്നും ശക്തൻ പറയുകയാണ്. ഇത് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ പലരും ഉയർത്തുന്ന ചോദ്യങ്ങളും പ്രസക്തമാണ്. ദൃശ്യമാധ്യമങ്ങളിൽ കൂടി പുറത്തു വന്ന ശബ്ദരേഖ പരിഗണിച്ച് മാത്രം ഒരു നേതാവിനെ പുറത്താക്കാൻ തുടങ്ങിയാൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഏതെങ്കിലും നേതാവ് അവശേഷിക്കുമോ എന്നതാണ്. സുപ്രധാനമായ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പിലേക്ക് കേരളം നീങ്ങുമ്പോഴാണ് പ്രമുഖ പാർട്ടിയായി കോൺഗ്രസിനകത്ത് ഒന്നിനു പുറകെ ഒന്നായി പല തരത്തിലുള്ള പ്രതിസന്ധികൾ രൂപപ്പെടുന്നത്. പാലോട് രവിയുടെ ഫോൺ സംഭാഷണം കൈകാര്യം ചെയ്ത KPCC president Sunny ജോസഫിന് പിഴവ് പറ്റി എന്ന് പറയുന്ന മുതിർന്ന നേതാക്കളും രംഗത്തുണ്ട്. എന്നാൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത് വലിയ പരിചയമില്ലാത്ത സണ്ണി ജോസഫ് ഒപ്പം നിൽക്കുന്ന ചില നേതാക്കളുടെ നിർദ്ദേശങ്ങളെ അനുസരിക്കുന്ന വെറും പാവയായി മാറി എന്ന അഭിപ്രായമാണ്. സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലാത്തതും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് മുമ്പിൽ മുട്ട് മടക്കി നിൽക്കുന്ന രീതിയും മാത്രമാണ് KPCC പ്രസിഡന്റിനുള്ളത് എന്നാണ് ഇപ്പോഴുള്ള അടക്കം പറച്ചിൽ. തിരുവനന്തപുരം ജില്ലയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ പാലോട് രവിക്ക് വലിയ സ്വാധീനം പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. DCC president സ്ഥാനത്ത് നിന്നും പാർട്ടി നേതൃത്വം പാലോട് രവിയോട് രാജി ചോദിച്ച് വാങ്ങിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു അന്വേഷണവും നടത്താതെ കൈക്കൊണ്ട ഈ പുറത്താക്കൽ നടപടി വലിയ പ്രതിഷേധത്തിലാണ്. മാത്രവുമല്ല, പാലോട് രവിക്ക് പിന്തുണയുമായി മണ്ഡലം പ്രസിഡന്റുമാരടക്കമുള്ളവർ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഫോൺ സംഭാഷണത്തിന് കൂട്ടുചേർന്ന കോൺഗ്രസ് വാമനപുരം ബ്ലോക്ക് സെക്രട്ടറി ജലീലിനെ നേതൃത്വം പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുമുണ്ട്. മുൻ KPCC പ്രസിഡന്റുമാരടക്കം മുതിർന്ന നേതാക്കൾ തൊടുത്തുവിടുന്ന പുതിയ ചില പരാമർശങ്ങളും പാർട്ടി ഔദ്യോഗിക നേതൃത്വത്തെ കുഴയ്ക്കുന്നുണ്ട്. നേതാക്കൾ പറഞ്ഞു നടക്കുന്ന നല്ല സ്ഥിതിയൊന്നുമല്ല പാർട്ടിയിലുള്ളതെന്ന് ഈ മുതിർന്ന നേതാക്കളും വിശ്വസിക്കുന്നുണ്ട്. ഫോൺ സംഭാഷണത്തിൽ പാലോട് രവി സഹപ്രവർത്തകനോട് ചില വസ്തുതകൾ തുറന്നു പറയുകയാണ് ഉണ്ടായത്. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് തോൽക്കുമെന്നും ഇടതുമുന്നണിയുടെ മൂന്നാം സർക്കാർ അധികാരത്തിൽ വരുമെന്നും രവി സഹപ്രവർത്തകനോട് പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസിലെ പല നേതാക്കളും മറ്റ് പാർട്ടികളിലേക്ക് പോകുമെന്നും കോൺഗ്രസ് പാർട്ടി വെറും എടുക്കാച്ചരക്കാകുമെന്നും പാലോട് രവി സൂചിപ്പിച്ചു. എന്നാൽ ഇതെല്ലാം പറഞ്ഞത് പാർട്ടിയുടെ ബ്ലോക്ക് സെക്രട്ടറിയോട് മാത്രമായിരുന്നുവെന്നും ഈ ദുരിതത്തിൽ നിന്നും കോൺഗ്രസിനെ കരകയറ്റണമെങ്കിൽ മണ്ഡലം കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളും പ്രവർത്തന സജ്ജമാകണമെന്നും പാലോട് രവി മുന്നറിയിപ്പ് നൽകിയതാണ്. പ്രവർത്തകരും നേതാക്കന്മാരും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളതെന്നും പാലോട് രവി വിഷമത്തോടെ ഫോൺ സംഭാഷണത്തിൽ മനസ്സ് തുറക്കുകയാണ്. ഇതിൽ എന്താണ് വലിയ അപരാധമായി ഉള്ളതെന്നാണ് ഒരുപറ്റം നേതാക്കൾ ചോദിക്കുന്നത്. പാലോട് രവി തുറന്നു പറഞ്ഞത് സത്യമായ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പാലോട് രവി അടുപ്പക്കാരുമായി സംസാരിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥിതി കൂടുതൽ വഷളാകുന്ന തരത്തിലുള്ളതാണ് എന്നാണ്. തിരുവനന്തപുരം ജില്ലയിൽ നടക്കുന്ന പാർട്ടി പരിപാടികളിലെല്ലാം റോഡ് നിറഞ്ഞ പ്രവർത്തകരെ എത്തിച്ചിട്ടുള്ള DCC പ്രസിഡന്റാണ് പാലോട് രവി. സ്വന്തം പോക്കറ്റിൽ നിന്നും പണം ഇറക്കിയാണ് ഈ പരിപാടികളെല്ലാം വിജയിപ്പിച്ചിട്ടുള്ളത്. പാർട്ടിക്ക് വേണ്ടിയുള്ള തന്റെ കഴിഞ്ഞകാല കഠിനാധ്വാനങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് മറന്ന KPCC president അടക്കമുള്ള നേതാക്കളോട് ഇപ്പോൾ രവിക്ക് കടുത്ത വൈരാഗ്യമാണുള്ളത്. തനിക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ പാർട്ടി നേതൃത്വം അവസരം തന്നില്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നും തന്നെ രാജിവെക്കുന്ന കാര്യം രവി അടുത്ത സുഹൃത്തുക്കളോട് തുറന്നു പറഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മാത്രവുമല്ല, CPIയുടെ തിരുവനന്തപുരത്തെ നേതാക്കളുമായും പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ടും വലിയ അടുപ്പം സൂക്ഷിക്കുന്ന കോൺഗ്രസ് നേതാവാണ് പാലോട് രവി. കോൺഗ്രസ് വിട്ടാൽ CPI വലിയ പദവി നൽകി രവിയെ സ്വീകരിക്കും എന്നുള്ള ഊഹാപോഹങ്ങളും പുറത്തുവരുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ കേരള ഘടകത്തിൽ നിരന്തരം ഉയർന്നു വരുന്ന ഓരോ പ്രതിസന്ധികളും നേതൃത്വത്തിന് പരിഹരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള UDF ഘടകകക്ഷികൾ ആക്ഷേപമായി പറയുന്നത്. ഏതായാലും പാലോട് രവി വിഷയം കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് അവസരമൊരുക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. നന്ദി, നമസ്കാരം.